ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതേപോലെ subscribe കൂടി ചെയ്യണേ.
Sir, that also I have asked Nilkant. I already sent the photo.
അപ്പോൾ നിങ്ങൾക്ക് മുടങ്ങാതെ എൻ്റെ വീഡിയോസ് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് പാനിപൂരി കഴിക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോസാണ്. അപ്പോൾ നോർമലി നിങ്ങൾ റീൽസിലും വീഡിയോസിലും യൂട്യൂബിലൊക്കെ കണ്ട് കാണുമല്ലേ ഈ പാനിപൂരി ഭയങ്കര അൺഹൈജീനായിട്ട് ഉണ്ടാക്കി തരുന്നത്. പക്ഷേ എന്താ, ഒരു ദിവസം ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഞങ്ങളിതാ ഈ ഒരു സംഭവം കണ്ടു. കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് പാനിപൂരി അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം ശ്രദ്ധിച്ചത് ഈ ഗ്ലൗസാണ്. പിന്നെ ആ ഒരു ഏരിയ ഭയങ്കര ക്ലീൻ നീറ്റായിരുന്നു കേട്ടോ. ആദ്യം തന്നെ അവർ പാനിപൂരിക്ക് വേണ്ട മിക്സൊക്കെ റെഡിയാക്കി.
Yeah,
അപ്പോൾ അത് അപ്പം തന്നെ നമ്മുടെ മുന്നിൽ നിന്ന് തന്നെയാണ് ചെയ്ത് തരുന്നത്, അല്ലാതെ already ഉണ്ടാക്കി വെച്ചതെന്ന് നമുക്ക് ഉണ്ടാക്കുകയല്ല.
that is all
ഇപ്പം ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിൽ നമ്മുടെ മുന്നിൽ നിന്ന് തന്നെ ഉടച്ച്, അതേപോലെ കടല ആദ്യം പുഴുങ്ങി വെച്ചത് അതൊരു പാത്രത്തിൽ നിന്നാക്കി, അതും നമ്മുടെ മുന്നിൽ നിന്ന് തന്നെയാണ് നമുക്ക് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അവർ ഇട്ട് തരുന്നത്.
Sir, we will do that, sir. First, the manual mechanical screen photo I have sent to the vendor. So he will do it by tomorrow, I think. The mechanical screen
പിന്നെ അവിടെ എന്താ നല്ല വൃത്തിയുണ്ട്. നോർമലി ഞങ്ങൾ കഴിക്കുന്ന പോലത്തെ ഒരു സ്ഥലത്തൊന്നും അങ്ങനെയൊന്നും അല്ല ഇത് കഴിക്കുന്നത്.
to decrease the size. So that I have sent already to the vendor. The photo. So maybe he will revert by tomorrow.
നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ പാനിയും. പിന്നെ അവിടെ വെച്ചിരിക്കുന്ന കട ഒരു ഭരണി പോലത്തെ ഒരു സാധനത്തിൽ വെള്ളമൊക്കെ നിറച്ച് അതൊക്കെ പൂട്ടിയിട്ടൊക്കെ എപ്പോഴും വെച്ച്.
So that is one. And we have increased the floor to AGV to 10 meters, sir, SFT floor.
normally ഇതങ്ങനെ പൂട്ടാറോ അടയ്ക്കാറോ ഒന്നുമില്ല. അപ്പോൾ ഇത് അവരാവശ്യമുള്ള ഓരോന്നും ഞങ്ങൾക്ക് വേണ്ടി മിക്സ് ചെയ്ത് തന്നിട്ടുണ്ട്.
So, हाँ
അപ്പോൾ ഇതാ ഭരണി തുറന്നു. ഭരണിയിൽ ഇതാ ഒറ്റ ഫ്ലേവർ വെള്ളം മാത്രമേ ഉള്ളൂ.
Sir, for now it is the same EGV. Will take some time.
ചിലയിടത്ത് കുറേ 9 ഫ്ലേവറും 8 ഫ്ലേവറൊക്കെ വെള്ളം ഉണ്ടാവാറുണ്ട്. ഇവിടെ ഒരു ഫ്ലേവറേ ഉള്ളൂ.
हाँ sir.
അപ്പോൾ എന്തായാലും എനിക്കിത് സംഭവം ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് ഇനി കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. പാനിപൂരി എൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് കഴിച്ച് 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 ഞാൻ എത്ര കഴിച്ചെന്ന് പോലും എനിക്കറിയില്ല. എറൗണ്ട് ഒരു 15-20 ഞാൻ കഴിച്ച് കാണും.
हाँ sir.
എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി.